പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഏകാത്മതാ സ്തോത്ര പഠനത്തിൽ നമുക്കിന്ന് ചിന്തിക്കേണ്ടത് ഭഗിനി നിവേദിത. അരുന്ധതി, അനസൂയ, സാവിത്രി, ജാനകി, സതി, ദ്രൗപദി, കണ്ണകി, ഗാർഗി, മീര, ദുർഗാവതി, ലക്ഷ്മി, അഹല്യ, ചന്നമ്മ, രുദ്രമാംബ, സുവിക്രമ, നിവേദിത, ഭഗിനി നിവേദിത. ഇംഗ്ലണ്ടിനടുത്തുള്ള ഒരു ചെറിയ പ്രദേശമാണ് അയർലൻഡ്. ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലായിരുന്നു അയർലൻഡിലെ ഒരു പാതിരിയായിരുന്നു സാമുവൽ നോബിളും മേരി ഹെമിൽട്ടനും 1867 ഒക്ടോബർ 6 ജനിച്ച ഒരു മകൾ. ആ മകളുടെ പേരാണ് മാർഗരറ്റ് എന്ന് അവളെ പേരിട്ട് വിളിച്ചു. അച്ഛനമ്മമാർ മതപ്രചരണത്തിനും ദരിദ്ര സേവനത്തിനും പോകുമ്പോൾ മാർഗരറ്റിനെയും കൂടെ കൂട്ടി. തൻ്റെ അച്ഛൻ്റെ ഒരു മിത്രത്തിൽ നിന്നും ഭാരതത്തെക്കുറിച്ച് മാർഗരറ്റിന് അറിവ് കിട്ടിയിരുന്നു. അവളുടെ കുട്ടിക്കാലത്ത് തന്നെ 34-ാമത്തെ വയസ്സിൽ അവളുടെ അച്ഛൻ മരിച്ചു. മരണശയ്യയിൽ വെച്ച് അദ്ദേഹം പത്നിയോട് പറഞ്ഞു, ഇവൾ എന്തെങ്കിലും വലിയ കാര്യത്തിനിറങ്ങി പുറപ്പെട്ടാൽ തടയരുത്. പഠനകാലത്ത് മാർഗരറ്റ് സംഗീതത്തിലും ജീവശാസ്ത്രത്തിലും നൈപുണ്യം നേടി. പിന്നീട് 17-ാമത്തെ വയസ്സിൽ തന്നെ അധ്യാപനത്തിലേർപ്പെട്ടു. കുറച്ചു കാലത്തിനു ശേഷം സ്വന്തമായൊരു വിദ്യാലയം ആരംഭിച്ചു. ഇതിനിടയിൽ ഒരു എഞ്ചിനീയറുമായി വിവാഹം ഉറപ്പിച്ചെങ്കിലും അയാൾ പെട്ടെന്ന് മരണപ്പെട്ടു. മാർഗരറ്റ് തൻ്റെ മനോവേദനയെ പഠിപ്പിക്കലിലൂടെ മറന്നു. അവർ സ്കൂൾ നടത്തുന്നതിൽ മുഴുകി. സ്വാമി വിവേകാനന്ദൻ 1894 ഇംഗ്ലണ്ടിലെത്തി. തൻ്റെ കൂട്ടുകാരിയായിരുന്ന ലേഡി ഇസബെല്ലിൻ്റെ വീട്ടിൽ വെച്ച് മാർഗരറ്റ് അദ്ദേഹത്തെ കണ്ടു. സ്വാമിജിയുടെ പെരുമാറ്റം അവരുടെ മനസ്സിൽ ഭക്തിഭാവമുണർത്തി. അതിനു മുമ്പ് തന്നെ ചിക്കാഗോ മത മഹാസമ്മേളനത്തിൽ സ്വാമിജി പങ്കെടുത്തതിനെപ്പറ്റി അവർ വായിച്ചിരുന്നു. സ്വാമിജി ഇംഗ്ലണ്ടിലുണ്ടായിരുന്ന കാലത്ത് അവർ നിരന്തരം അദ്ദേഹത്തിൻ്റെ പരിപാടികളിൽ പങ്കെടുത്തു. ഇംഗ്ലണ്ടിലെ നിരവധി പാർലമെന്റ് അംഗങ്ങൾ സ്വാമി വിവേകാനന്ദനെ കാണാനെത്തിയത് മാർഗരറ്റ് നോബിളിലൂടെ വിവരമറിഞ്ഞിട്ടായിരുന്നു. അമേരിക്കയിലേക്ക് പോയ സ്വാമിജി തിരിച്ചെത്തിയത് 1896-ലായിരുന്നു. മാർഗരറ്റിൻ്റെ വിദ്യാലയം കണ്ട സ്വാമിജി ഭാരതത്തിൽ പഠന സൗകര്യമില്ലാത്തവരെ ഓർത്ത് കരഞ്ഞുപോയി. അദ്ദേഹത്തിൻ്റെ വാക്കിലും പ്രവൃത്തിയിലും ഭാവത്തിലും ദേശഭക്തി ധ്വനിച്ചിരുന്നു എന്ന് മാർഗരറ്റ് എഴുതിയിട്ടുണ്ട്.
അക്കൊല്ലം നവംബറിൽ ഭാരതത്തിലേക്ക് പുറപ്പെടുന്ന സ്വാമിജി മാർഗരറ്റിനോട് പറഞ്ഞു, നിങ്ങൾ ഭാരതത്തിൻ്റെതാണ്, അതിന് തയ്യാറാവുക. പിന്നീട് കുറേ കാലം മാർഗരറ്റ് ഭാരതത്തിലെ സ്വാമിജിയുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പണം പിരിച്ച് അയച്ചിരുന്നു. ഭാരതത്തിലേക്ക് വരണമോ എന്ന് കത്തിലൂടെ ചോദിച്ച മാർഗരറ്റിന് കിട്ടിയ മറുപടി ഇങ്ങനെയായിരുന്നു: നല്ലതുപോലെ ആലോചിച്ച് തീരുമാനമെടുക്കുക. ജയത്തിലും പരാജയത്തിലും മരണം വരെ ഞാൻ കൂടെ നിൽക്കും. ഭാരതത്തിനാവശ്യം ഒരു പെൺസിംഹത്തെയാണ്. 1898 ജനുവരിയിൽ മാർഗരറ്റ് ഭാരതത്തിലെത്തി. സ്വാമിജിയുടെ ചില പാശ്ചാത്യ ശിഷ്യകൾ ദക്ഷിണേശ്വരത്തുണ്ടായിരുന്നു. മാർഗരറ്റ് അവരോടൊപ്പം താമസമാക്കി. സുദീർഘമായ ഒരു തീർത്ഥയാത്രയ്ക്ക് പുറപ്പെട്ട സ്വാമിജിയും സംഘവും മാർഗരറ്റിനെയും കൂടെ കൂട്ടി. അതിനു മുമ്പ് അവൾക്ക് മന്ത്രദീക്ഷയും പുതിയ പേരും നൽകി. നിവേദിത എന്ന പേര്. സമർപ്പിക്കപ്പെട്ടവൾ എന്നാണ് നിവേദിത എന്ന പേരിൻ്റെ അർത്ഥം. കൽക്കത്തയിലെ യാഥാസ്ഥിതിക സമാജം ഒരു മ്ലേച്ഛ വനിത സന്യാസിയായതിൽ ചൊടിച്ചു. സ്വാമിജി ആഗ്രഹിച്ചതുപോലെ പൂർണ്ണ ഭാരതീയനാകുവാൻ നിവേദിത ശ്രമം തുടർന്നു. 1898 മാർച്ച് 25-നാണ് അവർ സന്യാസിനിയായത്. അവർ ശാരദാദേവിയുടെ കൂടെ താമസിച്ച് ഭാരതീയ സംസ്കാരത്തെക്കുറിച്ച് പഠിച്ചു. ഒരു ദിവസം സ്വാമിജി അവിടെ എത്തി. നീണ്ടു നിവർന്ന് നമസ്കരിച്ച സ്വാമിജി എണീറ്റത് വളരെ നേരം കഴിഞ്ഞ് ശാരദാദേവി തലയിൽ കൈവച്ചപ്പോഴാണ്. സമർപ്പണത്തിൻ്റെ ഈ ആധിക്യം നിവേദിത ആദ്യമായാണ് ദർശിച്ചത്. അതിനുശേഷം അവർ നിവേദിതയെ മോളെ എന്ന് വിളിച്ചു. അതോടെ നിവേദിത അവരിലൊരാളായി അംഗീകരിക്കപ്പെട്ടു. ബാലികാ വിദ്യാഭ്യാസം, ശുചിത്വം എന്നിവയ്ക്ക് വേണ്ടി അവർ അനവരതം പ്രയത്നിച്ചു. 1898 തുടങ്ങിയ തൻ്റെ ബാലികാ വിദ്യാഭ്യാസത്തിൽ നിവേദിത വന്ദേ മാതരം പ്രാർത്ഥനാഗീതമാക്കി. ചർക്കയും പാഠ്യവിഷയമാക്കിയിരുന്നു. ഗാന്ധിജി അപ്പോൾ ഇംഗ്ലണ്ടിൽ പഠിക്കുകയായിരുന്നു എന്ന് നാം സാന്ദർഭികവശാൽ ഓർക്കുക. ബംഗാളിലെ ചിത്രകാരന്മാർ ഭാരതീയ ശൈലി വിട്ട് പാശ്ചാത്യ ശൈലിയെ അനുകരിച്ചിരുന്നു. ഭഗിനി നിവേദിത അവരെ ഭാരതീയ ശൈലിയിൽ ചിത്രം വരയ്ക്കുവാൻ പ്രേരിപ്പിച്ചു. ജഗദീഷ് ചന്ദ്ര ബസു മുതലായ ശാസ്ത്ര ഗവേഷകരും അവർ ഒരു വലിയ താങ്ങായി സ്വദേശത്തും വിദേശത്തും പ്രവർത്തിച്ചു. ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി അവർ നിരന്തരം രാജനൈതിക ലേഖനങ്ങൾ എഴുതി. വിപ്ലവകാരികളെ എല്ലാ വിധത്തിലും സഹായിച്ചു. കോൺഗ്രസ് സമ്മേളനത്തിൽ സജീവമായി പങ്കെടുത്തു. കോൺഗ്രസിൻ്റെ 1898 മുതൽ 1910 വരെയുള്ള രാഷ്ട്രീയ പ്രമേയങ്ങൾ തയ്യാറാക്കുവാൻ സക്രിയമായി പങ്കുവഹിച്ചു. അവർക്കെതിരെ ബ്രിട്ടീഷുകാർ നടത്തിയ പ്രചരണം അവർക്ക് ഭാരതത്തിലും വിദേശത്തും ജനപ്രീതി നേടിക്കൊടുത്തു.
1902 സ്വാമിജിയുടെ മഹാസമാധിക്കു ശേഷം അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരെ പ്രോത്സാഹിപ്പിക്കൽ, സാഹിത്യ സംഗ്രഹം, സ്ഥാപനങ്ങൾ നടത്തൽ എന്നീ കാര്യങ്ങൾ ഭഗിനി നിവേദിത ഏറ്റെടുത്തു ചെയ്തു. 1905 ബ്രിട്ടീഷുകാർ ബംഗാൾ വിഭജനം നടത്തിയപ്പോൾ അതിനെതിരെ സമരം നടത്തുവാൻ ഭഗിനി നിവേദിത ഗ്രാമങ്ങളിൽ പോയി പ്രചരണം നടത്തി. ബാലഗംഗാധര തിലകൻ അടക്കമുള്ള ദേശീയ നേതാക്കന്മാരുടെ പ്രേരണാ കേന്ദ്രമായി ആ സന്യാസിനി നിരന്തരം കർമ്മയോഗിയായി പ്രവർത്തിച്ചു. ഭാരതത്തിൻ്റെ നവോത്ഥാനത്തിനു വേണ്ടി തീവ്ര തപസ് ചെയ്യുന്ന ഒരു മഹത് വനിതയായി മാറി. 1911 ഒക്ടോബർ 13-നാണ് ആ ദിവ്യ തേജസ് തൻ്റെ ഗുരുവിനടുത്തേക്ക് ദിവ്യലോകത്തേക്ക് മടങ്ങിയത്. എൻ്റെ ജീവിത നൗകയിതാ മുങ്ങുന്നു, എന്നാൽ ഭാരതത്തിൻ്റെ ഉജ്ജ്വല ഭാവിയുടെ സൂര്യോദയം ഞാൻ കാണുന്നു. ഇതായിരുന്നു അവരുടെ അന്തിമ സന്ദേശം. ഡാർജിലിംഗിൽ വെച്ചാണവർ അന്ത്യശ്വാസം വലിച്ചത്. ഭാരതമാ വളർത്തുപുത്രിയെ സസ്നേഹം യാത്രയച്ചു. അവരുടെ അന്ത്യവിശ്രമ സ്ഥലത്തെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇവിടെ ഭഗിനി നിവേദിത ചിരനിദ്ര കൊള്ളുന്നു. അവർ ഭാരതത്തിനു വേണ്ടി തൻ്റെ സർവ്വതും ബലിയർപ്പിച്ചു. തൻ്റെ ഗുരുനാഥനെക്കുറിച്ചുള്ള ഭാരതീയ സംസ്കാരത്തെക്കുറിച്ചുമുള്ള ഭഗിനി നിവേദിത നിരവധി പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അവരുടെ സേവന കാര്യങ്ങൾ കണ്ട് അതിശയം കൂറിയ രാഷ്ട്രകവി രവീന്ദ്രനാഥ് ടാഗോർ അവരെ ലോകമാതാ എന്ന് പോലും വിശേഷിപ്പിച്ചു. സജ്ജനങ്ങളെ, സായിപ്പിൻ്റെ കീഴിൽ നമ്മുടെ ഭാരതം അമർന്നിരുന്നൊരു കാലഘട്ടത്തിൽ സായിപ്പിൻ്റെ നാട്ടിലേക്ക് ചെന്ന് അവിടെയുള്ള ഒരു ബ്രിട്ടീഷ് വനിതയെ, മാർഗരറ്റ് നോബിൾ എന്ന ആ യുവതിയെ ഭാരതത്തിൽ കൊണ്ടുവന്ന് ഭഗിനി നിവേദിതയാക്കി ഭാരതീയ സന്യാസ പരമ്പരയുടെ ഭാഗമാക്കി ഈ രാഷ്ട്രത്തിനു വേണ്ടി പ്രവർത്തിപ്പിച്ചു. ആലോചിച്ചു നോക്കൂ, മഹാനായ വിവേകാനന്ദ സ്വാമികളുടെ പ്രവർത്തനത്തിൻ്റെ ദീർഘവീക്ഷണം. ആ സ്വാമിജിയുടെ അരുമ ശിഷ്യയായ ഭഗിനി നിവേദിത ഏകാത്മതാ സ്തോത്രത്തിൽ സ്മരിക്കപ്പെടുന്ന ശ്രേഷ്ഠ വനിതയാണ് എന്നറിയുക. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.